വില്ലക്കുട്ടാ, കമലേ കാമലേ.
എന്തേനു ലീലയെടുത്തി?
എന്റെ വില്ലക്കുട്ടനുണ്ടോ ആടാ?
ഓൻ എവിടെയോ കളിക്കാൻ പോയതാണല്ലോ ലീലയെടുത്തി. എന്തേനു?
മോളെ, ഓനെ ഒന്ന് പീടിയെ പറഞ്ഞേക്കാനാടോ. എനിക്കൊരു സഹായത്തിന് ഓനല്ലേ ഉള്ളൂ. എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഓനല്ലേടോ.
ഓൻ ഇപ്പൊ ഇവിടെ ഞാൻ കണ്ടിക്ക, ഞാൻ നോക്കട്ടെ. ആ ഇതാ, നീ അത് അമ്മമ്മ വിളിക്കുന്നു.
മോനെ മോനെ, ഇതിലുള്ള സാധനം എല്ലാം വാങ്ങണം. ഏ, ഇതാ അതിന്റെ പൈസ. ഇതിനിങ്ങി ചോക്ലേറ്റ് വാങ്ങിക്കാം കേട്ടോ. മേം വരണേ ആ ഉം.
ആ അമ്മമ്മ.
കമലേ, എൻ്റെ അടുത്തൊരായിരം ഉറുപ്പ്യ ഉണ്ട് എടുക്കേ. എനിക്ക് തീരെ സുഖമില്ലടോ, ഒന്ന് ഡോക്ടറെ എടുത്തു ആനാ.
അയ്യോ, എൻ്റെ അടുത്തില്ലാലും ലീലയെടുത്തി. ഇപ്പൊ എന്താ ചെയ്യാ? മോനാണെങ്കിൽ അങ്ങ് എറണാകുളത്ത് പോയിക്കാ. ഓനൊരാഴ്ച കഴിഞ്ഞിട്ടാ വരികയും ചെയ്യൂ. ശ്ശെ.
ഇതാ അമ്മമ്മ
എന്തെന്നാ മോനെ
ഇതേ അമ്മമ്മ ചോക്ലേറ്റ് മേടിക്കാൻ തന്ന പൈസ മൊത്തം ഞാൻ കൂട്ടി വെച്ചയാ
ഇതെന്തിനാ മോനെ അമ്മമ്മയ്ക്ക് കൊണ്ടുത്തന്ന്?
അമ്മമ്മക്ക് സുഖമില്ലാത്തല്ലേ ഡോക്ടറിനെ കാണിക്കണ്ടിട്ടാ.